നാഗഗന്ധി എന്ന അത്യപൂർവ പുഷ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇത് നാഗഗന്ധി എന്ന ഒരു പുഷ്പമാണ്. ഇത് നോർമലി ശിവക്ഷേത്രത്തിലാണ് ഇത് ഉണ്ടാവാറ്. ഇതിന്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ കണ്ട നാഗത്തിന്റെ പടം മാതിരി ആണ് ഇതിന്റെ ഷേപ്പ്. ഇതിന്റെ ഉള്ളിൽ കാണാൻ, ഉള്ളിൽ കണ്ടില്ലേ, ശിവലിംഗത്തിന്റെ സ്വരൂപമുണ്ട് ഉള്ളിൽ. ഇത് ചെറുതായിട്ടൊന്ന് വിടർത്തി കഴിഞ്ഞാൽ ആ നാഗപടത്തിന്റെ അത് പടം മുകളിലോട്ടൊന്ന് പൊന്തിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് അതിനകത്ത് അകത്ത് കാണാം. ആ ശിവലിംഗത്തിന്റെ രൂപമാണ് ആ കാണുന്നത്. ഇത് ശിവന്റെ ക്ഷേത്രത്തിൽ മാത്രമാണ് ഈ ഒരു പുഷ്പം സാധാരണ. അതും വളരെ അപൂർവമായിട്ടുള്ള ഒരു ശിവക്ഷേത്രങ്ങളിൽ മാത്രമേ ഈ പുഷ്പം കാണാൻ കിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ നിൽക്കുന്നത്.